بسم الله الرحمن الرحيم. يا أيها النبي اتق الله ولا تطع.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ചില ആളുകൾ നോമ്പെടുത്ത് മിഅറാജ് രാവാണെന്ന് പറഞ്ഞിട്ട്, ഈ മിഅറാജ് രാവ് റജബ് ഇരുപത്തിയേഴിനാണ് എന്നുള്ളത് ചരിത്രപരമായിട്ട് സ്ഥിരപ്പെട്ട ഒരു വസ്തുതയേ അല്ല. മിഅറാജ് സംഭവിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ജെറുസലേമിലേക്ക്, മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയി. അതാണ് നിശാപ്രയാണം, ഇസ്രാ. അവിടെ നിന്ന് മസ്ജിദുൽ ഹറാ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴ് ആകാശങ്ങൾക്കുപരിയിലേക്ക് അള്ളാഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോടൊത്ത് ബുറുവാഖ് എന്ന വാഹനത്തിൽ. അതും ശരിയാണ്. നമസ്കാരം ആ രാവിലാണ് ഫറദാക്കപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള പല ദൃഷ്ടാന്തങ്ങളും ആ ആകാശ ആരോഹണ യാത്രയിൽ കാണുകയുണ്ടായതൊക്കെ ശരിയാണ്. പക്ഷെ പ്രസ്തുത മിഅ്റാജ് എന്ന് സംഭവിച്ചു, അത് ഇന്ന രാവാണ് എന്ന് തിട്ടപ്പെടുത്തി പറയുവാൻ ബലപ്പെട്ട റിവായത്തില്ല. പത്തിലേറെ അഭിപ്രായങ്ങൾ അൽ ഹാഫിൽ ഇബ്നു ഹജർ അൽ aqalani ഫത്ഹുൽ ബാരിയിൽ നൽകിയിട്ടുണ്ട്. റജബ് ഇരുപത്തിയേഴിനാണ് അത് നടന്നത് എന്നത് ചരിത്രപരമായി സ്ഥിരീകരിക്കപ്പെടുന്ന ഒരു വിഷയം അല്ല, വാർത്തയല്ല. പിന്നെയോ ചരിത്ര റിപ്പോർട്ടുകൾ കൂട്ടിവെക്കുകയാണ് എങ്കിൽ മിഅ്റാജ് നടന്നത് ഒന്നുകിൽ ഒരു റമദാൻ മാസത്തിൽ ഒടുവിലാണ്, അല്ലെങ്കിൽ ശവ്വാലിൻ്റെ തുടക്കത്തിലാണ്. അതിൽ തന്നെയും ഏത് വർഷത്തിൽ, അതിലഭിപ്രായ വ്യത്യാസമുണ്ട്. ഹിജ്റക്ക് മുമ്പാണോ ശേഷമാണോ? ഹിജ്റക്ക് മുമ്പാണെങ്കിൽ തന്നെ അത് ഏത് വർഷത്തിലാണ്? പലരും അത് ഹിജ്റയുടെ നുബുവത്തിൻ്റെ പത്താമത്തെ വർഷം ആണ് എന്നുള്ളതാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തിന് ശേഷമാണ് മിഅ്റാജ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്നത് റമദാൻ മാസത്തിലാണ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്ന നാളിൽ നമസ്കാരം അഞ്ചു വക്തായിട്ട് ഫർളാക്കിയിട്ടില്ല. അവരുടെ വിയോഗാനന്തരാണ് മിഅ്റാജ് സംഭവിച്ചിട്ടുള്ളത്. അത് ഏത് ദിവസം ഏത് രാവിൽ അത് നിർണയിക്കപ്പെട്ട ഒരു സഹിഹായ റിവായത്ത് ആ വിഷയത്തിലില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മിഅ്റാജിൻ്റെ രാവ് ഇന്ന രാവാണെന്ന് പറഞ്ഞ് ആ രാവിലൊരു പ്രത്യേക ചീരണിയും ഒരു പ്രത്യേക കർമ്മങ്ങളും അതിൻ്റെ പകലിലൊരു പ്രത്യേക നോമ്പ് മുസ്ലിമീങ്ങൾ കൊണ്ടു നടക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ആ വിഷയത്തിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഒരു പ്രത്യേക നോമ്പും ഒരു പ്രത്യേക ഇബാദത്തും.
ചിലർ ചില പ്രത്യേക നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ ആ രാവിലെ പ്രത്യേക കർമ്മങ്ങൾ, ചീരണി വിതരണം തുടങ്ങിയ പല ഘോഷങ്ങളുമുണ്ട്. അതിനൊന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരു പ്രമാണം, മാതൃക സ്ഥിരപ്പെട്ടിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.